venjaramoodu കൂട്ടക്കൊലയിൽ പ്രതി അഫാന്റെ മാനസിക നില പരിശോധിക്കും. പരിശോധനയ്ക്ക് വിദഗ്ധ സംഘത്തിന്റെ സഹായം തേടും. പ്രതി Afan കൃത്യം നടത്താനായി പാങ്ങോട്ടെത്തുന്ന CCTV ദൃശ്യം reporter ഇന് ലഭിച്ചു. വിവരങ്ങളുമായി റിനു ശ്രീധർ നമുക്കൊപ്പം. റിനു ശ്രീധർ, ഈ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം കൃത്യമായി ഒരു ഉമ്മയെ കൊന്നു എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഈ കൃത്യത്തിനായി അടുത്ത ഇടത്തേക്ക് Afan എത്തുന്നത് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും സുജയ, ഈ venjaramoodu കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ വിവരങ്ങൾ വരുവാനുണ്ട്, ചുരുളുകൾ അഴിയാനുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ. പോലീസിനും അന്വേഷണത്തിൽ ഒരു യഥാർത്ഥ കൺക്ലൂഷനിലേക്ക് എത്തുവാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സൗത്ത് സോൺ IG ആയിട്ടുള്ള ശ്യാം സുന്ദർ അടക്കം ഈ സംഭവം നടന്ന വീട്ടിൽ, വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം മാധ്യമങ്ങളെ വീണ്ടും കാണും. അതായത് ഈ പോലീസ് സ്റ്റേഷനിലും എത്തും, അതിനുശേഷം വീണ്ടും മാധ്യമങ്ങളെ കാണും എന്നുള്ളൊരു വിവരവും ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പാങ്ങോട് കേന്ദ്രീകരിച്ച്, അല്ലെങ്കിൽ പാങ്ങോട് ഈ വാപ്പയുടെ ഉമ്മയെ കൊലപാതകത്തിന് വേണ്ടി എത്തുന്ന ഒരു CCTV ദൃശ്യം കൂടിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത്. പ്രതിയുടെ മാനസിക നില പരിശോധിക്കുന്നതിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് പോലീസ്. കാരണം ഇന്നലെ വിഷം കഴിച്ചതിന് ശേഷം അദ്ദേഹം ചില മാനസിക അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നുണ്ട്. ഡോക്ടർമാരോടക്കം ചികിത്സയ്ക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് തയ്യാറെടുക്കാത്ത ഒരു സഹകരിക്കാത്തൊരു സാഹചര്യം നിലവിൽ ഉണ്ട്. ഇതെല്ലാം തന്നെ കണക്കിലെടുത്താണ് മാനസിക നില കൂടി പരിശോധിക്കുക. കാരണം യഥാർത്ഥ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു മാനസിക നിലയുള്ള ഒരാൾ ഇത്രയും ഒരു കൊടും ക്രൂരകൃത്യം ചെയ്യില്ല എന്നുള്ളതാണ് നിലവിൽ അന്വേഷണ സംഘവും അതുപോലെ തന്നെ ഡോക്ടർമാരടക്കം പങ്കുവയ്ക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, ലഹരിക്ക് അടിമയായിരിക്കാം, അല്ലെങ്കിൽ മാനസിക ബുദ്ധിമുട്ടുള്ള ആളായിരിക്കാം എന്നുള്ളതാണ്. അതിൽ ലഹരിക്ക് അടിമയാണ് എന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണം വരേണ്ടതായിട്ടുണ്ട്. പക്ഷേ പ്രാഥമിക പരിശോധനയിൽ ഇദ്ദേഹം ലഹരി ഉപയോഗിച്ചിരുന്നതായിട്ട് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പരിശോധനാ ഫലമടക്കം വരേണ്ടതായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ പ്രാഥമികമായിട്ടുള്ള മൊഴികളിലാണ് ഇത്തരത്തിലുള്ളൊരു വിവരം ലഭിക്കുന്നത്. അതായത് തനിക്ക് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണം വീട്ടുകാരും തന്നെ ബന്ധുക്കളോ തരുന്നില്ല, ഈ പെൺകുട്ടിയുമായി ജീവിക്കണം, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ്. അങ്ങനെ പണം കിട്ടാതായതോടു കൂടിയാണ് പ്രതി സ്വയം ആത്മഹത്യ ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിക്കുന്നത്. അതിനു മുന്നോടിയായി തൻ്റെ വേണ്ടപ്പെട്ടവരെയെല്ലാം കൊലപ്പെടുത്തുവാൻ വേണ്ടി തീരുമാനിക്കുന്നു. അതിന് തൊട്ടു മുമ്പ് തൻ്റെ ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് ഉള്ള ആ ഒരു ബന്ധത്തിന് തടസ്സം നിൽക്കുന്ന ആ ബന്ധുക്കളിൽ രണ്ടുപേരെയും, വാപ്പയുടെ സഹോദരനെയും ഭാര്യയെയും കൊലപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് ഈ കൊലപാതകങ്ങളെല്ലാം തന്നെ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ആ ഒരു മാനസിക നില എന്താണ് എന്നുള്ളതാണ് കൃത്യമായി പരിശോധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം ഒരു വിദഗ്ധ ഡോക്ടർമാർ, മാനസിക പരിശോധന നടത്തുന്നതിന് വേണ്ടി ഒരു വിദഗ്ധ ഡോക്ടർമാരുടെ സംഘത്തെ തന്നെ സഹായം തേടുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രത്യേക ഒരു മെഡിക്കൽ ബോർഡ് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രൂപീകരിക്കുമെന്നുള്ളൊരു വിവരവും ലഭിക്കുന്നുണ്ട്. എന്തായാലും പ്രാഥമിക ചോദ്യം ചെയ്യൽ ഇന്നലെ തന്നെ നടത്തിയിരുന്നു.
ഓക്കെ റിനു, പരിശോധനയ്ക്ക് വിദഗ്ധ സംഘത്തെ നിയോഗിച്ച പ്രതി അഫാന്റെ കൃത്യം നടത്താനെത്തിയ ദൃശ്യമാണ് ഇപ്പോൾ reporter പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. മൂന്നിടങ്ങൾ, 5 കൊലപാതകങ്ങൾ, ഉമ്മയെ കൊല്ലാറാക്കി ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത്രയും ക്രൂരതയോടെ പെരുമാറിയ അഫാന്റെ മാനസിക നിലയടക്കം പരിശോധിക്കുന്നു. വിദഗ്ധ സംഘത്തിന്റെ സഹായം തേടാനും തീരുമാനിച്ചിരിക്കുകയാണ്.